ഈ ചൂടുകാലത്ത് കുറച്ച് മാമ്പഴ രുചി ആസ്വദിച്ചാലോ? നമ്മൾ കൊല്ലത്തേക്ക് പോകാം. അവിടെ മാമ്പഴക്കാലമാണ്. കൊല്ലം ദളവാപുരത്ത് the farm സ്റ്റോറിയുടെ നേതൃത്വത്തിൽ മാംഗോ ഫെസ്റ്റിന് തുടക്കമാവുകയാണ്. ഈ മാസം 7 വരെ തുടരുന്ന മാംഗോ ഫെസ്റ്റിൽ 76 ഇനം നാടൻ മുതൽ വിദേശ ഇനങ്ങൾ വരെയുള്ള മാങ്ങകൾ കാണാനും വാങ്ങാനും അവസരമുണ്ട്. കൂട്ടത്തിൽ മാമ്പഴ പായസവും രുചിക്കാം.
കുറുക്കനും ചേലനും കോട്ടപ്പറമ്പനും ചക്കരക്കുട്ടിയും കൊളമ്പിയും പുളിച്ചിക്കപ്പായും കരിനീലിയും കറുത്ത മൂവാണ്ടനും മല്ലിക സിന്ദൂരി കണ്ടൻപർത്തിയും നമ്പ്യാർ ഇനം വരെ ഫെസ്റ്റിൽ കാണാം, വാങ്ങാം. മാമ്പഴവും മാങ്ങയും മലയാളികളുടെ ആഹാര സംസ്കാരം. സ്ഥലപരിമിതി മൂലം പാലക്കാട് പോയി ഫാം തുടങ്ങിയ ബ്ലെയ്സി ജോർജ് കൃഷിക്കായി ജീവിതം മാറ്റിവെച്ചുവെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA പറഞ്ഞു.
ഞങ്ങളുടെ നാടിൻ്റെ ഒരു തിലകമാണ് ബ്ലെസ്സി ചേച്ചി. ബ്ലെസ്സി ജോർജ് കേരളത്തിലെ കർഷക തിലകം അവാർഡ് ജേതാവാണ്. ഞങ്ങളുടെ നാടിൻ്റെ ഒരു പ്രശ്നം, ഞങ്ങളുടെ എല്ലാം മനസ്സിൽ കൃഷി എന്ന സംസ്കാരമുണ്ടെങ്കിലും അതിന് യോജിച്ച ഒരു സ്ഥലമില്ല, സ്ഥലപരിമിതിയുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ ഏതാണ്ട് തിങ്ങിപ്പാർക്കുന്ന ജനമാണല്ലോ. ഈ കോസ്റ്റൽ ഏരിയ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 3025ഓളം ആൾക്കാരാണ് ഒരു സ്ക്വയർ കിലോമീറ്റർ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ കൃഷിക്ക് ആവശ്യമായ സ്ഥലമില്ലാത്തതിനാൽ ആ സ്ഥലം പോയി കണ്ടെടുക്കുകയായിരുന്നു. അപ്പോൾ പാലക്കാട് തന്നെ, പാലക്കാടിലെ വിദൂരമായിട്ട് ചിറ്റൂർ പ്രദേശത്ത് അവിടെ പോയിട്ട് സ്ഥലം അനുയോജ്യമായി കണ്ടെത്തി അവിടെ കൃഷി ചെയ്തിട്ട് വിജയിപ്പിച്ച ഒരു നമുക്ക് ഒരു മാതൃകയാണ് ബ്ലെസ്സി ചേച്ചി ഉള്ളത്.
ക്യാൻസർ ബാധിതയായ ബ്ലെയ്സിയിലെ കർഷക അതിജീവനത്തിന്റെ കൂടി മാതൃകയെന്ന് കലേഷ് രാജ് പറഞ്ഞു.
ഒരു നന്ദി പറയേണ്ടത് ബ്ലെയ്സി ജോർജ് എന്ന് പറയുന്ന ഈ കർഷകയോടാണ്. ശരിക്കും വെയിലത്തിറങ്ങാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞ ആളാണ്. എരുത്തേൻപതിയിലെ നല്ല ചൂടത്ത് നല്ല വെയിലത്ത് ഓടി കളിച്ച് നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം മറന്നുകൊണ്ട്, ഒരു ക്യാൻസർ സർവൈവറും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം മറന്നുകൊണ്ട് വെയിലത്ത്, ആ പൊരി വെയിലത്ത് നല്ല ചൂടത്ത്, ഇപ്പോൾ 40-ന് മേളിലുണ്ട് അവിടുത്തെ എരുത്തേൻപതിയിലെ ചൂടെന്ന് പറയുന്നത്. ആ ചൂടത്ത് നല്ല വെയിലത്ത് ഓടിക്കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ കൃഷിയെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മാങ്കോ ഫെസ്റ്റ് ലാഭകരമല്ല, എന്നിട്ടും നടത്തുന്നത് മാവിനോടും മാങ്ങയോടുമുള്ള ആവേശം, അതിനപ്പുറം സന്തോഷവുമാണെന്ന് ബ്ലൈസി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ അത് നമ്മളത്ര കഷ്ടപ്പെട്ടത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നാലാമത്തെ വർഷമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത് വെറുതെ ഒരു കാര്യമല്ല ചെയ്യുന്നത്, അതിനകത്ത് ഒത്തിരി കഷ്ടപ്പാടുമുണ്ട്. അപ്പോൾ പക്ഷേ അതൊരു സന്തോഷം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പം തന്നെ മൂന്നാമത്തെ വർഷം ഞങ്ങളുടെ കൂടെ വരുന്നത്. അപ്പം സാറ് തന്നെ ആയാലും അതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സന്തോഷമുണ്ട്, കഷ്ടപ്പെട്ടാലും ആ സന്തോഷം.
500 രൂപ മുതൽ 50 രൂപ വില വരുന്ന മാമ്പഴം, ചക്കരക്കുട്ടിയും കോട്ടൂർക്കോണവും കുണ്ടറമാങ്ങയും നാട്ടുമാങ്ങയും ഫെസ്റ്റിലെ താരങ്ങൾ. കൂട്ടത്തിൽ സമ്പന്നൻ ഇന്മ പസന്ത്, വിദേശി റെഡ് ഓസ്ട്രേലിയയും.
നമുക്ക് ഇത്രയും മാങ്ങയുടെ വെറൈറ്റി, ഇത്രയും പല സ്ഥലങ്ങളിലുള്ള ഈ മാങ്ങ ഈ ഒരു പോക്കറ്റിൽ കൊണ്ടുവരാൻ ശ്രീമതി ബ്ലൈസിക്ക് സാധിച്ചത് തന്നെ നമുക്ക് അത് കൊല്ലത്ത് നമുക്കൊരു അഭിമാനമാണ്. നമുക്ക് പാലക്കാട്ട് അവരുടെ ഫാമുണ്ട്. അവിടെ തൊട്ട് പാലക്കാട് തൊട്ട് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ലോകത്തുള്ള മാങ്ങകളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പറ്റുക എന്ന് പറയുന്നത്, അത് ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെ, പ്രത്യേകിച്ചും കൊല്ലക്കാർക്ക്.
മാങ്ങ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം തന്നെ. ഇപ്പോഴും ഞങ്ങൾ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. ഇപ്പോൾ നാട്ടിൽ ഇപ്പോൾ വന്നിട്ട് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഡെയിലി ഒരാഴ്ചയായിട്ട് ഫുൾ വീട്ടിൽ മാങ്ങ തന്നെയാണ്. മാങ്ങ പുളിശ്ശേരി, മാങ്ങ പഴം, മാങ്ങ ജ്യൂസ് അതെല്ലാമാണ്. മാങ്ങ എല്ലാവർക്കും എന്നും പ്രിയപ്പെട്ട ഒരു ഭക്ഷണം തന്നെയാണ്.
റാപ്പിലെന്ന പോലെ നല്ല ചന്തവും സുഗന്ധവും വിതറി സൗന്ദര്യ മത്സരം പോലുണ്ട് മാംഗോ ഫെസ്റ്റ്. കൊല്ലം നീണ്ടകരയിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം. ദളവാപുരം റോഡിൽ പാലത്തിനടുത്ത് കള്ളുഷാപ്പിന് സമീപം എത്തിയാൽ മാംഗോ ഫെസ്റ്റിന് അരികിലുമെത്താം.
പക്ഷെ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയാണെന്നുള്ളത് തീർച്ചയായും.
നാട്ടുമാങ്ങ മുതൽ വിദേശ മാങ്ങ വരെ ഒരു കുടക്കീഴിൽ. അതാണ് കൊല്ലം മാംഗോ ഫെസ്റ്റ്. കൊല്ലം ചവറ ദളവാപുരത്താണ് ഇത് ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ നാടിന് തന്നെ മികച്ച കർഷക തിലകമായി അവാർഡ് ലഭിച്ച PC George.
ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.